ഏവർക്കും നല്ല സുപ്രഭാതം. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 32-ാം വാക്യത്തിൽ 12/11/2025 ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പലരും ഇപ്പം ചോദിക്കും, ഇന്ന് തന്നെയാണോ ചോദിച്ചത്? അതെ, എന്നും ചോദിക്കുന്നതാണ് ഈ ചോദ്യം. ആരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും? മാതാവിനെക്കുറിച്ചൊക്കെ വളരെ ശക്തമായ ആശയ സംവാദങ്ങൾ ഈ ലോകത്തിൽ നടക്കുന്നുണ്ട്. മാർപ്പാപ്പ ഒരുപാട് ചാക്രിക ലേഖനങ്ങൾ, പ്രബോധനങ്ങൾ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രബോധനം, മദർ അല്ലെങ്കിൽ മേരി വിശ്വാസികളുടെ അമ്മ എന്ന പ്രബോധനത്തെക്കുറിച്ച് അല്പം ഗഹനമായ ചർച്ച നടന്നൊരു സമയത്താണിത് വന്നത്. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു തരുണത്തിൽ പറഞ്ഞോളാം. ഈശോ ചോദിച്ചു, ഈശോയെ കാണാനായിട്ട് അമ്മയും സഹോദരന്മാരും അവൻ പ്രസംഗിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, നിൻ്റെ അമ്മയും സഹോദരന്മാരും അവിടെ നിന്നെ കാത്തു നിൽക്കുന്നു. അപ്പോഴാണ് ഈശോ ചോദിക്കുന്നത്, ആരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും? എന്നിട്ട് ഈശോ തന്നെ പറയുന്നുണ്ട്, ദൈവഹിതം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. ആ വാക്യം ഞാൻ ഒന്നുകൂടെ പറയാം. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവരാരോ അവനാണ് എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ അമ്മയും. ലളിതമാണ്. ഇതിൽ ഈശോയുടെ അമ്മ സ്ഥാനം, സഹോദര സ്ഥാനം, സഹോദരി സ്ഥാനം എല്ലാ മനുഷ്യരിലേക്കും തുറന്നു കൊടുക്കുകയാണ്. ഞാനത് സാധാരണ പറയുന്നത് സാർവത്രികതയിലേക്ക് എല്ലാവർക്കും തുറന്നിട്ട് കൊടുക്കുക, ദൈവഹിതം നിറവേറ്റുക. ഇവിടെയാണ് മനുഷ്യന് മനസ്സിലാകാത്തത്. രണ്ട് തലത്തിലുള്ള മനുഷ്യരുണ്ട് ലോകത്തിൽ. ഞാൻ ചെയ്യുന്നതാണ് ദൈവഹിതം എന്ന് നിശ്ചയിക്കുന്നതും ദൈവത്തിൻ്റെ ഹിതം എന്ത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് ഇത് വളരെ പാടാണ്. ദൈവഹിതം ഒരാൾക്ക് മനസ്സിലാകണം എങ്കിൽ അത് ചെറിയ മനസ്സുകൊണ്ട് ഒതുക്കി തീർക്കാൻ സാധിക്കത്തില്ല. ഇപ്പം ദൈവത്തിൻ്റെ ഹിതം എന്താ? ബൈബിളിലെ ദൈവത്തിൻ്റെ ഹിതം സ്നേഹമാണ്. അപ്പോൾ സ്നേഹം എന്ന ആ ഒരു മൂന്നക്ഷരത്തിനകത്ത് ഒതുക്കി എങ്ങനെ ദൈവത്തിൻ്റെ ഹിതം കണ്ടുപിടിക്കാൻ സാധിക്കും? ഇതാണ് നമുക്ക് പലർക്കും പറ്റിപ്പോകുന്നത്. ദൈവഹിതം എന്ത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആഴമായ വിചിന്തനം, പ്രാർത്ഥന, അതിനു വേണ്ടിയുള്ള സമർപ്പണം ഉണ്ടാകണം. നമ്മൾ പറയും, അവർ പറയുന്നതാണ്, അല്ല, ഇവർ പറയുന്നതാണ്, അല്ല, എന്നാൽ അവർ പറയുന്നതാണ്.
ഇവർ പറയുന്നതാണ്. ഇതിലെല്ലാം ദൈവഹിതത്തിൻ്റെ അംശമുണ്ട്. ഞാനൊരു പാസ്റ്ററാണ്, അല്ലെങ്കിൽ ഞാനൊരു വൈദികനാണ്, ഞാൻ പറയുന്നതാണ് ദൈവഹിതം എന്ന് നിശ്ചയിക്കുന്നത് കൊണ്ടാണ് ഈ കലഹം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദൈവഹിതം എന്തെന്ന് ആദ്യം ആരാഞ്ഞ് മനസ്സിലാക്കുക. രണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നവർ ദൈവത്തിൻ്റെ അമ്മയും സഹോദരന്മാരും. നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അമ്മയാണ്, നിങ്ങൾ സഹോദരനാണ്, നിങ്ങൾ സഹോദരിയാണ്. ആരുടെ? ഈശോയുടെ. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷ ഭാഗം ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മനസാക്ഷിക്ക് നന്മയെന്ന് തോന്നുന്ന ഒരു കാര്യം മറ്റൊരാൾ കൂടെ നന്മയാണ് എങ്കിൽ ചെയ്തുകൊള്ളുക. അതാണ് നിങ്ങളുടെ മനസ്സും ദൈവത്തിൻ്റെ മനസ്സും തമ്മിലുള്ള പൊരുത്തം. അതിന് പ്രതിബന്ധങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം. അതൊന്നും നിങ്ങൾ ഗണിക്കേണ്ട ആവശ്യമില്ല. സമൂഹത്തിൻ്റെ നന്മയ്ക്കും അവരുടെ നന്മയ്ക്കും താങ്കളുടെ സ്വസ്ഥതയ്ക്കും കുഴപ്പമില്ലാതിരിക്കുന്നൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാൽ അത് ദൈവഹിതമാണ്. ഇനിയും നിങ്ങളുടെ മനസാക്ഷിക്ക് നല്ലതെന്ന് തോന്നുകയും പലരും നിങ്ങളെ എതിർക്കുകയും ചെയ്യുന്നെങ്കിൽ അത് ചെയ്യുന്നതിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ചെയ്തോളുക. എന്നാൽ ആരും നിങ്ങളെ എതിർക്കുന്നില്ല, സമൂഹം കാണുന്നില്ല, ഒരു മനസാക്ഷിക്കും വിഷയമില്ല, ഞാനത് ചെയ്തോളാം, അതുകൊണ്ട് എനിക്ക് പ്രതിഫലമുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ചെയ്യരുത്. പ്രിയ സുഹൃത്തെ, ദൈവഹിതം മനസ്സിലാക്കി മറ്റുള്ളവരോട് ഇടപെടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നന്മയോടെ നിർത്തുന്നു. Johnson Karoor.